ഹലോ, അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിസ്കോസ് മസ്ലിൻ്റെ അടിപൊളി ചുരിദാർ ബിറ്റാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. വൈറ്റ് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓഫ് വൈറ്റിൽ നല്ല നമ്മൾ ക്രീം ഹാൻഡ് വർക്കും നിറയെ സ്റ്റോണൊക്കെ വരുന്ന, വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്നറിയില്ല. നല്ല സ്റ്റോൺ, നിറയെ സ്റ്റോൺ വരുന്നുണ്ട്. എക്സ്ട്രാ സ്ലീവിനുള്ള ഭാഗമാണ് ഈ ഒരു ഡിജിറ്റൽ വർക്ക് വരുന്ന ഫുൾ വർക്ക്. ഇതാണ് ഫ്രണ്ടിലെ ലുക്ക് വരുന്നത്. ബാക്കിലും ഇതേ ഇതുപോലെ തന്നെ, പിന്നെ ഹാൻഡ് വർക്കൊന്നും ഇല്ല എന്നുള്ളൂ, വെറും ഡിജിറ്റൽ പ്രിൻറ്റ് ഡിജിറ്റൽ പ്രിൻറ്റ് മാത്രം വരുന്നുള്ളൂ. അപ്പോൾ ഫുൾ the full സ്റ്റോണാണ് കേട്ടോ. ഇത് വിസ്കോസ് മസ്ലിനാണ്. ഇതാണ് ഇതിൻ്റെ ലെങ്ത്ത്. നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വരെയൊക്കെ ലെങ്ത്ത് കിട്ടും കേട്ടോ. ഇത് വീഡിയോ എടുക്കുന്ന ഹസ്ബൻഡാണ്. എനിക്ക് പനിയായ കാരണം, ഞാൻ വീട്ടിലായ കാരണം പോകാൻ പറ്റിയില്ല. സ്ലീവ് എക്സ്ട്രാ ഇതുപോലെ ബാക്കിൽ ഉണ്ട്. ബാക്കിലത്തെ പ്രിൻറ്റ് ഇതാ ഇതുപോലാണ് ഇതാ കാണിക്കണത്. അപ്പോൾ ഇതിൽ പാൻറ്റ് വരുന്നത് ദാ മസ്ലിൻ തന്നെ, വലിയ പാൻറ്റാണ്. മസ്ലിന് വലിയ നല്ല സോഫ്റ്റ് മെറ്റീരിയലാട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ്, ഷോളിലൊക്കെ ഡിജിറ്റൽ പ്രിൻ്റാണ്, വലിയ ഷോളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഡെലിവറി ചാർജ്. ഇന്ന് രണ്ട് ഐറ്റം ബിറ്റ് കാണിക്കുന്നുണ്ട്, അതിന് അതന്നെ റേറ്റ് കേട്ടോ. ഇതാ ഇതാണ് അടുത്ത കളർ കേട്ടോ. ഇതൊന്നും മാറ്റില്ലേ, ഈ കളറ് മാത്രം ഡിഫറെൻ്റ് ഉള്ളൂ. വർക്കൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഒക്കെ നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുക. ഫുള്ള് സ്റ്റോണും ഹാൻഡ് വർക്കും ഒക്കെ വന്നിട്ടാട്ടോ. നല്ലൊരു എന്താ പറയുക, ഇത് നല്ലൊരു നമുക്കെന്താ പറയാൻ പറ്റുന്ന ഒരു വാക്കുകളിൽ അത്ര ഭംഗിയുണ്ട്. സ്ലീവിന് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഫോർ എക്സലോ ഫൈവ് എക്സലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യണോടത്താണ്. അപ്പോൾ ഈ ഒരു കളറിൽ പാൻറ്റാണ് കാണിച്ചത്. ഷോൾ ഇതാ ഫുള്ള് ഡിജിറ്റൽ പ്രിൻ്റ് ആട്ടോ, ഫോയിൽ പ്രിൻ്റ് അല്ല, ഡിജിറ്റൽ പ്രിൻ്റാണ് ഫുള്ള് വരുന്നത്. അപ്പം അടുത്ത കളറാണിത്. ഇതിപ്പോൾ നിറയെ സ്റ്റോൺ ആണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു സ്റ്റോണാണ്, ഇത് മനസ്സിലാവണില്ല. ഈ ഭാഗം സ്ലീവിനാണ്, ബാക്കി ഈ ഭാഗമാണ് ടോപ്പിൻ്റെ പോർഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ കേട്ടോ. എൺപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നല്ല വെയിറ്റ് ഉണ്ടാവും, അതുകൊണ്ട് എൺപത് രൂപ വരും കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത കളർ വരുന്നത് കേട്ടോ. അപ്പോൾ ഷോൾ ഇതാണ്. അപ്പോൾ നാല് കളറിലാണ് വരുന്നത്. കളർ എന്ന് പറയുമ്പം ഈ പ്രിൻറ്റിനാണ് മാറ്റം വരുന്നത് കേട്ടോ. ഇതാണ് അടുത്ത പ്രിൻറ്റ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ അതിൻ്റെ ഭംഗി അറിയുള്ളൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു നമുക്ക് പാർട്ടി വെയറായിട്ടും നല്ലൊരു അടിപൊളി മോഡലാണ്. അപ്പോൾ പുതിയതായിട്ടിപ്പോൾ വന്നതാണ്. അപ്പോൾ ഇത് അടിയിക്കാട്ടോ വരിക, ഇങ്ങനെ കാണിക്കുമ്പോൾ അങ്ങനെ വരുന്നത് നോക്കണ്ട.
അപ്പം ഇതാണ് പാൻറ്. പാൻറ്റും തന്നെ നല്ല കട്ടിയുള്ള നല്ല സോഫ്റ്റ് മസ്ലിൻ എടുത്തവർക്കറിയാം, നല്ല സോഫ്റ്റുള്ള കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഷോള് വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡലിൽ ഈ ഒരു ഐറ്റം. ഇനി അടുത്ത മോഡൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഇതാണ് നാല് കളർ വരുന്നത്. നിവർത്തി കാണിക്കട്ടോ. ഇത് ഫുള്ള് ആരി വർക്ക്, ജെർക്കൻ വർക്ക്, മറ്റേലും ഉണ്ട് കേട്ടോ ആരി വർക്ക്, ജെർക്കൻ വർക്കൊക്കെ വരുന്നത്. പക്ഷെ ഇതിലാണ് കൂടുതലായിട്ട് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഫൈവ് എക്സ് വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിൻ്റെ പോർഷൻ അപ്പുറത്തുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫൈവ് എക്സിൽ വരെ ചെയ്യാം കേട്ടോ. അമ്പത്താറ് ഇത് മേലേക്കാട്ടോ വരുന്നത്, അടിക്കാണ് വരുന്നത്. അതങ്ങനെ കാണിക്കുമ്പോൾ അങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ്. നല്ല സോഫ്റ്റുള്ള പാൻറ്റാണ് മസ്ലിൻ്റെ തന്നെ. ഷോളും നല്ല വലിയ ഷോളാണ്. ഡിജിറ്റൽ പ്രിൻ്റൊക്കെ വരുന്ന നല്ല അടിപൊളി ഷോളാണ്. വിസ്കോസ് മസ്ലിനാണ് കേട്ടോ മെറ്റീരിയൽ. രണ്ടും വിസ്കോസ് മസ്ലിനാണ്. നല്ല അടിപൊളി. ഇത് നമ്മൾ കൊണ്ടുവന്ന ഒരു പാറ്റേണിൽ വേറൊരു പ്രിൻറ്റിൽ കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് എൺപത് രൂപ കേട്ടോ. അത് നല്ലൊരു കളറാട്ടോ. നിങ്ങളിപ്പോൾ അവിടെ കണ്ടില്ല കളറ്, നല്ലൊരു കളറെന്ന് പറഞ്ഞാൽ നല്ലൊരു കളർ. ഇതിൽ നിറയെ സ്റ്റോണ്, ആരി വർക്ക്, മറ്റേ സിർക്കൻ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. സെറി വർക്ക് അങ്ങനെയൊക്കെ വരുന്നുണ്ട് ഇതിൽ. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് എടുത്ത് എത്തുമ്പോഴാണ് നമ്മൾ നമ്മൾ ആദ്യം കൊണ്ടുവന്നിട്ട് ഒരു ഹിറ്റായ ബിറ്റുണ്ടല്ലോ, ഇപ്പം മിനിഞ്ഞാന്ന് കൊണ്ടുവന്നില്ല, അതിൻ്റെ മുന്നേ നമ്മൾ കഴിഞ്ഞ പെരുന്നാളിനൊക്കെ കൊടുന്നില്ല, ആ ഒരു മെറ്റീരിയലാട്ടോ, ആ ഒരു ലുക്കിലുള്ളതാണ്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നാല് കളറാണ് വരുന്നത്. പെട്ടെന്ന് നിങ്ങൾ ചില കളറ് ആളുകൾക്ക് പെട്ടെന്ന് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് സാധനം കിട്ടുക. നിങ്ങളുണ്ട് മെസ്സേജ് ചെയ്തിട്ട് ഇതുണ്ടോ എന്ന് ചോദിച്ചിട്ട് പോകും. അപ്പം നമ്മളിത് എടുത്ത് വെക്കും. മറ്റുള്ള ആൾക്കാർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം.
നമുക്ക് റീസ്റ്റോക്ക് വന്ന ഒരുപാട് ആൾക്കാർ എടുത്ത് വെച്ചിട്ടോ. എന്നിട്ട് വൈകുന്നേരം ഇപ്പം വൈകുന്നേരമായപ്പോൾ പറയാം വേണ്ട, പേയ്മെൻറ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ മിണ്ടാത്തവരൊക്കെ. നമ്മൾ ശരിക്ക് കസ്റ്റമർ വന്നവർക്കൂടൊക്കെ പറയണില്ലാന്ന്, എന്നിട്ട് അവർക്ക് അങ്ങോട്ട് കിട്ടിയില്ല. അങ്ങനെയാണ്. ഇത് റാണി പിങ്ക് കളറാട്ടോ. അപ്പോൾ ഇതുള്ളൂ ഇന്നത്തെ ബിറ്റ്, ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. പെട്ടെന്ന് വന്ന് ഓർഡർ കൺഫേം ആവണമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യണം. ഇനി പേയ്മെൻറ്റ് ചെയ്യാതെ എടുത്തേക്കണ പരിപാടിയില്ല. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും കേട്ടോ.